നമസ്കാരം. തിരുവനന്തപുരം Latin അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. പാളയം ഫെറോനയിൽ യുവജനങ്ങൾ പരിഹാര കുരിശിന്റെ വഴി നടത്തി. തപസ്സുകാലം പുണ്യങ്ങളുടെയും പാപപരിഹാരത്തിന്റെയും ദിനങ്ങളാക്കി മാറ്റാൻ പാളയം ഫെറോന യുവജന ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ പരിഹാര കുരിശിന്റെ വഴി നടത്തി. മാർച്ച് പത്ത് ഞായറാഴ്ച തൈക്കാട് സ്വർഗാരോപിത മാതാ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി ഫെറോനയിലെ എല്ലാ ഇടവകകളും സന്ദർശിച്ച് കിള്ളിപ്പാലം സെന്റ് ജൂഡ് ദേവാലയത്തിൽ സമാപിച്ചു. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കുട്ടികളുടെ നേതൃത്വത്തിൽ ഭക്ഷണം വിതരണം ചെയ്ത് അരയത്തുരുത്തി ഇടവക.
കുട്ടികളിൽ ഉപവിയുടെയും കൂട്ടായ്മയുടെയും പുണ്യങ്ങൾ വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ അരയതുരുത്തി ഇടവകയിൽ ദാരിദ്ര്യമനുഭവിക്കുന്നവർക്ക് കുട്ടികളുടെ നേതൃത്വത്തിൽ ഭക്ഷണം വിതരണം ചെയ്തു. ഇടവകയിലെ വിദ്യാഭ്യാസ ശുശ്രൂഷയുടെയും ക്രിസ്തീയ ജീവിത വിശ്വാസ പരിശീലന സമിതിയുടെയും നേതൃത്വത്തിലാണ് മാതൃകാപരമായ ഈ പുണ്യപ്രവൃത്തി നടന്നത്. ചിറയൻകീഴും അതിന് പരിസരത്തുമുള്ള ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരും തെരുവിൽ കഴിയുന്നവരുമായ ആളുകൾക്ക് നൂറ്റി അൻപത് ഭക്ഷണ പൊതികളാണ് കുട്ടികൾ വിതരണം ചെയ്തത്.
അവധിക്കാല വിശ്വാസോത്സവത്തിനായുള്ള പരിശീലനം നടത്തി അജപാലന ശുശ്രൂഷ.
അവധിക്കാലത്ത് കുട്ടികളുടെ വിശ്വാസ ജീവിതം ശക്തിപ്പെടുത്താനുപകരിക്കുന്ന വിശ്വാസോത്സവത്തിനായുള്ള മതാധ്യാപകരുടെ പരിശീലന പരിപാടി അജപാലന ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ നടന്നു. മാർച്ച് ഒൻപത് ശനിയാഴ്ച വെള്ളയമ്പലം പാരിഷ് ഹാളിൽ നടന്ന പരിശീലനം അജപാലന ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ഷാജു വില്യം ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിനമാക്കിയത് പ്രതിഷേധാർഹം. കെ സി വൈ എം സംസ്ഥാന സമിതി.
ഹയർ സെക്കൻഡറി പരീക്ഷ മൂല്യനിർണ്ണയത്തോട് അനുബന്ധിച്ച് ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിനമാക്കിയ സർക്കാർ നടപടി ധാർഷ്ട്യമെന്ന് കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എം ജെ ഇമ്മാനുവൽ. ക്രൈസ്തവ വിശ്വാസികൾ പരിശുദ്ധമായി ആചരിക്കുന്ന ദിവസം തന്നെ പരീക്ഷ മൂല്യനിർണ്ണയ ക്രമീകരണങ്ങൾക്ക് തിരഞ്ഞെടുത്തത് കഴിഞ്ഞ കുറേ നാളുകളായി സർക്കാർ സംവിധാനങ്ങൾ ക്രൈസ്തവ വിഭാഗങ്ങളോട് കാണിക്കുന്ന തികഞ്ഞ അവഗണനയുടെ തുടർക്കഥയാണ്. എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് പോലും തുടങ്ങുന്നതിന് മുൻപേ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് തിരക്കിട്ട് തുടങ്ങുന്നത് ക്രൈസ്തവ ജനവിഭാഗങ്ങളോടുള്ള വെല്ലുവിളിയാണ്. മുൻപും ക്രൈസ്തവർ വിശുദ്ധ ദിവസമായി ആചരിക്കുന്ന ഞായറാഴ്ചകളിലും മറ്റും പരീക്ഷകൾ നടത്തിയത് ഉൾപ്പെടെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിടത്താണ് സർക്കാർ വീണ്ടും ഈ നടപടിയുമായി വന്നിരിക്കുന്നത്. സർക്കാരിന്റെ ഈ വിധ ധാർഷ്ട്യ നടപടികൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ലെന്നും സംസ്ഥാന സമിതി പ്രതികരിച്ചു. ഇതിനെതിരെ മുപ്പത്തിരണ്ട് രൂപതകളുടെയും പ്രതിഷേധം സംസ്ഥാന സർക്കാരിനെ അറിയിക്കുവാനും തീരുമാനമെടുത്തു. സംസ്ഥാന president M J Emmanuel, general secretary Shalin Joseph, vice president Shibin Shaji, സെക്രട്ടറിമാരായ Subin K Sunny, Mareetta Thomas, Augustine John, Merin M S, treasurer Dibil Dominic, father Stephen Thomas Chalakkara, sister Rose Merin എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.